പ്രഗ്നൻസി ലോസിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. വളരെ വിഷമമുള്ളൊരു കാര്യമാണ് പ്രഗ്നൻസി ലോസ് ഉണ്ടാവുക എന്ന് പറയുന്നത്. അത് തുടർച്ചയായിട്ട് സംഭവിക്കുകയാണെങ്കിലോ പല ആളുകളിലും അങ്ങനെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ റിക്കറൻ്റ് ആയിട്ട് പ്രഗ്നൻസി ലോസ് വരുന്ന സമയത്ത് നമ്മൾ പല ടെസ്റ്റുകളും ചെയ്യും. അതിനകത്ത് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അപ്ല പ്രൊഫൈൽ എന്ന് പറയുന്ന ഒരു ടെസ്റ്റിനെ കുറിച്ചാണ്. അപ്ല പ്രൊഫൈൽ എന്ന് പറയുന്നത് ഒരു രക്തപരിശോധനയാണ്. ഇതിലൂടെ നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ ആൻറ്റി ഫോസ്ഫോലിപ്പിഡ് ആൻറ്റിബോഡിയുടെ സാന്നിധ്യമുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്ല പ്രൊഫൈലിനകത്ത് പ്രധാനമായിട്ട് 3 ടെസ്റ്റുകളാണ് വരുന്നത്. അപ്ല പ്രൊഫൈൽ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് ആയ വുമൺസിൽ രക്തം കട്ട പിടിക്കാനും മറ്റ് പല കോംപ്ലിക്കേഷനിലേക്ക് നയിക്കാനും കാരണമാവുന്നു. അപ്ല പ്രൊഫൈൽ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ ആൻറ്റി ഫോസ്ഫോലിപ്പിഡ് സിൻഡ്രോം എന്ന രോഗമുണ്ടെന്ന് കൺഫേം ചെയ്യാനാകും. അതുപോലെ തന്നെ SLE പോലുള്ള ഓട്ടോഇമ്യൂൺ കണ്ടീഷൻസോ അതുപോലെ തന്നെ ത്രോംബോസിസ് പോലുള്ള രക്തം കട്ട പിടിക്കുന്ന പ്രശ്നങ്ങളോ റിക്കറൻ്റ് ആയിട്ടുള്ള മിസ്കാരേജസ് ഒക്കെ വരുന്ന സമയത്ത് സസ്പെക്ട് ചെയ്യുന്ന സമയത്താണ് അപ്ല പ്രൊഫൈൽ ചെയ്യാൻ വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. റിക്കറൻ്റ് ആയിട്ട് ഇതുപോലെ മിസ്കാരേജസ് നിങ്ങൾക്കുള്ള ഒരു വ്യക്തിയാണെങ്കിലോ അതുപോലെ വന്ധ്യതയുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലോ അതുപോലെ ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. Thank you.